നമസ്കാരം, Mivi സ്പീക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കിഴക്കൻ അഫ്ഗാനിസ്ഥാനിൽ 1400-ൽ അധികം പേരുടെ മരണത്തിന് കാരണമായ ഭൂകമ്പത്തിൽ നിന്നും രക്ഷപ്പെട്ടവരെ കണ്ടെത്തുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയാത്ത ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ എണ്ണമറ്റ ഇരകൾ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നതായി അധികൃതർ ബുധനാഴ്ച മുന്നറിയിപ്പ് നൽകി. എന്നാൽ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ സ്ത്രീകളെ രക്ഷിക്കാൻ ആരും ശ്രമിക്കുന്നില്ല എന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. അടുത്ത ബന്ധുക്കളല്ലാത്ത പുരുഷന്മാരുമായി സ്ത്രീകൾക്ക് ശാരീരിക സമ്പർക്കം പാടില്ല എന്ന നിയമത്തെ തുടർന്നാണിത്. പുരുഷ രക്ഷാപ്രവർത്തനങ്ങൾക്ക് സ്ത്രീകളെ തൊടുന്നത് വിലക്കുള്ളതിനാൽ പലപ്പോഴും സ്ത്രീകളെയാണ് ഏറ്റവും അവസാനം രക്ഷപ്പെടുത്തുന്നത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. കുനാർ പ്രവിശ്യയിലെ അണ്ടാർക്ക് ഗ്രാമത്തിൽ അടിയന്തര സംഘം പരിക്കേറ്റ പുരുഷന്മാരെയും കുട്ടികളെയും വേഗത്തിൽ പുറത്തെടുത്ത് അവരുടെ മുറിവുകൾക്കും ചികിത്സ നൽകിയെന്ന് 19 വയസ്സുള്ള ശ്രീമതി ആയിഷ പറയുന്നു. എന്നാൽ അവരും മറ്റു സ്ത്രീകളും കൗമാരക്കാരായ പെൺകുട്ടികളും അവരിൽ ചിലർ രക്തസ്രാവമുണ്ടായിട്ടും മാറ്റി നിർത്തിയെന്ന് അവർ പറഞ്ഞു. താലിബാൻ സർക്കാർ നടപ്പിലാക്കുന്ന കർശനമായ സാംസ്കാരികവും മതപരവുമായ നിയമങ്ങൾ പ്രകാരം ഒരു സ്ത്രീയുടെ അടുത്ത് പുരുഷ ബന്ധത്തിന് അച്ഛൻ, സഹോദരൻ, ഭർത്താവ് അല്ലെങ്കിൽ മകൻ എന്നിവർക്ക് മാത്രമേ സ്പർശിക്കാൻ അനുവാദമുള്ളൂ. കുടുംബത്തിന് പുറത്തുള്ള പുരുഷന്മാരെ സ്പർശിക്കുന്നതിൽ നിന്ന് സ്ത്രീകളെയും വിലക്കിയിരിക്കുന്നു. വനിതാ രക്ഷാപ്രവർത്തകരുടെ അഭാവത്തിൽ ഈ നിയമം സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുകയാണ്. മെഡിക്കൽ വിദ്യാഭ്യാസത്തിലും മറ്റും പൊതുരംഗങ്ങളിലും സ്ത്രീകൾക്ക് താലിബാൻ ഏർപ്പെടുത്തിയ വിലക്കിന്റെ അനന്തരഫലമാണിത്. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന സ്ത്രീകളെ ചിലപ്പോൾ ഉപേക്ഷിക്കുകയും മരിച്ചവരെ പുറത്തെടുക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ 4 വർഷമായി താലിബാൻ ഭരിക്കുന്ന രാജ്യത്ത് ലിംഗപരമായ നിയമവും രക്ഷാപ്രവർത്തനങ്ങൾക്ക് തടസ്സമാകുന്നു. ചിലർക്ക് രക്തസ്രാവമുണ്ടായിരുന്നുവെങ്കിലും അവരെ അവഗണിക്കുകയാണ്. സ്ത്രീകൾക്ക് സഹായം വാഗ്ദാനം ചെയ്യുകയോ അവർക്ക് എന്ത് വേണമെന്ന് ചോദിക്കുകയോ അവരെ സമീപിക്കുകയോ ചെയ്തില്ല. ചില സന്ദർഭങ്ങളിൽ അയൽ പ്രദേശങ്ങളിൽ നിന്നുള്ള സ്ത്രീകൾ സഹായത്തിനെത്തുന്നതുവരെ ഇരകളായ സ്ത്രീകൾക്ക് അവശിഷ്ടങ്ങൾക്കിടയിൽ തന്നെ കിടന്നു. പുരുഷ ബന്ധങ്ങളൊന്നും സമീപത്ത് ഇല്ലായിരുന്നെങ്കിൽ രക്ഷാപ്രവർത്തകർ മരിച്ച സ്ത്രീകളെ അവരുടെ ചർമ്മത്തിൽ സ്പർശിക്കാൻ അവരെ വസ്ത്രങ്ങൾ പിടിച്ച് വലിച്ചിഴക്കുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. വനിതാ ആരോഗ്യ പ്രവർത്തകരുടെ കടുത്ത ക്ഷാമം ഭൂകമ്പം ബാധിച്ച പ്രദേശങ്ങളിൽ സ്ഥിതി കൂടുതൽ വഷളാക്കിയിട്ടുണ്ട്. 2023-ൽ സ്ത്രീകളെ മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് ചേരുന്നത് താലിബാൻ നിരോധിച്ചതിനെ തുടർന്ന് വനിതാ ഡോക്ടർമാരും നഴ്സുമാരും പ്രത്യേകിച്ച് ഗ്രാമീണ ദുരന്ത നിവാരണ പ്രദേശങ്ങളിൽ വിരളമാണ്. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടിൽ അവരുടെ പ്രതിനിധി സന്ദർശിച്ച ഒരു ആശുപത്രിയിൽ ഒരു വനിതാ ജീവനക്കാരി പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു റിപ്പോർട്ട്.